നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ടീനേജ് കുട്ടികളുടെ കുറച്ച് അടിപൊളി ടോപ്പുകളുമായിട്ട് വരികയാണ്. ക്വാളിറ്റിയും വിലയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ലേഡീസിന്റെയും കുട്ടികളുടെയും ജെന്റ്സിന്റെയും ഒക്കെ എല്ലാവിധ ഡ്രസ്സുകളും നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ ഓരോ ദിവസവും മോഡലുകൾ വരുന്നതനുസരിച്ച് നിങ്ങളുടെ മുന്നിൽ വീഡിയോയുമായിട്ട് വരികയാണ്. എന്തായാലും നമുക്ക് സെലക്ഷൻ ഒന്ന് കാണാം. ഞാൻ ഓരോ ഐറ്റമായിട്ട് കാണിച്ചു തരാം. ഇത് ടീനേജ് കുട്ടികളുടെ അടിപൊളി ടോപ്പാണ്, അടിപൊളി ടോപ്പാണ്. നമ്മളുടെ പ്രൈസ്, നമ്മളുടെ വില എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ടോപ്പാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇതിന്റെ റീറ്റെയിൽ റേറ്റ് വരുമ്പോൾ ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് വരുന്ന ഐറ്റമാണ്. നമ്മളുടെ വില നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മളുടെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിന്റെ പല ഡിസൈനുകളുണ്ട്. ഇതാ അടിപൊളി ഐറ്റമാണ്. ടീനേജ് ടോപ്സ് ആണിത്. ടീനേജ് ടോപ്സ് ആണ്. ത്രീ ഫോർത്തിന്റെ കൂടെയും ജീൻസിന്റെ കൂടെയൊക്കെ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ടൈപ്പ്. ഒരു പതിനാല് പതിനാറ് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഒരു സൈസാണ്. ഇതിന്റെ അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഏതാണ്ട് ഇതാണ്. ഇത് വേറൊരു ഐറ്റമാണ്. ഇതെല്ലാം അത്തരത്തിലുള്ള ഒരു സെലക്ഷനാണ് കാണിക്കുന്നത് ടീനേജ് ടോപ്പുകളുടെ. ഇപ്പൊ ഒരു ക്രിസ്മസിന്റെ ഒക്കെ ഒരു സെലക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്, കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അതിന്റെ വേറെ പ്രിന്റ് ഉണ്ട്. ഇതാ നല്ല ലൈറ്റ് കളർ ചാർട്ടിലാണ് വരുന്നത്. ലൈറ്റ് കളർ ചാർട്ടിലാണ്. അതിന്റെ വേറെ കളറാണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഇതാ ഇങ്ങനെ വരുന്നത്. ഇതിനകത്ത് എലാസ്റ്റിക് വരുന്നുണ്ട്. സ്ലീവിൽ എലാസ്റ്റിക് വരുന്നുണ്ട്. ഇങ്ങനെ പ്ലീറ്റ് ആയിട്ട് കിടക്കും. അതിന്റെ പല കളറുകളുണ്ട്. ഇതിന്റെ മോഡൽ കാണ്ട് ഇതാണ്. നമുക്ക് ത്രീ ഫോർത്തിന്റെ കൂടെയും ജെഗിൻസിന്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്. ഇതാ നല്ല ലൈറ്റ് കളർ ചാർട്ടി വരുന്നത് അടിപൊളി ഐറ്റമാണ്. ലൈറ്റ് കളർ ചാർട്ടി വരുന്നതാണ്. അതിന്റെ അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഇത് ടു പീസ് വരുന്നതാണ്. കോട്ടായിട്ട് വരുന്നത്, കോട്ടായിട്ട് വരുന്നതാണ്. ബ്ലാക്കിനകത്ത് ഇതാ നല്ല പ്രിന്റാണ്. ബ്ലാക്കിൽ വൈറ്റ് കോട്ട് വരും. നമുക്ക് ഈ ഒരു സ്ട്രഗ് മോഡലാണ്. ഇത് വേറെ ടോപ്പിന്റെ കൂടെയൊക്കെ ഇടാം. നല്ല ഒരു പാറ്റേൺ ആണ്. ഇതാ ബ്ലാക്കിൽ വരുന്നത് അടിപൊളി ഐറ്റം ആണ്. ഇങ്ങനെ വരും. ഇത് ഈ ടൈപ്പ് വരും. ഇതിന്റെ പ്രൈസ്, ഇതിന്റെ വില എന്ന് പറയുന്നത് നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഇത് ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയൊക്കെ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഐറ്റമാണ്. അതിന്റെ വേറൊരു കളറാണ് ഇതാ ഇത്. ഇതൊരു ആഷ് കളർ വരുന്നതാണ്. ഇതിന്റെ ജാക്കറ്റ് വന്നിട്ട് വൈറ്റ് തന്നെയാണ് വരുന്നത്. ഇതും അതിന്റെ ഗ്രീനിൽ വരും. ഇതാ ഗ്രീനിൽ വരും. നമുക്കിതിന്റെ ഈ സ്ട്രഗ് വേറെ ടോപ്പൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. സ്ട്രഗ് മോഡൽ വരുന്നതാണ്. അതൊരു നെറ്റിനകത്ത് വരുന്നതാണ്. നല്ല പാറ്റേൺ ആണ്, അടിപൊളി ഐറ്റമാണ്. ഇത് ടീനേജ് കുട്ടികളുടെ ഒരു കളക്ഷനാണ്. നമുക്ക് ക്രിസ്മസിൻ്റെതായ സെലക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വേറൊരു പാറ്റേൺ ആണ്.
ഇതിന്റെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഒരു വെറൈറ്റിയാണ്. താഴെ നല്ല ഒരു ഇതായിട്ട് വന്നിട്ട് താഴെ ഫ്രില്ല് വരും. ആ, അതിനകത്ത് ഇലാസ്റ്റിക് വരുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ ഇതിനോടൊപ്പം ബെൽറ്റ് വരുന്നുണ്ട്. ഇതൊരു ബട്ടർഫ്ലൈ മോഡലാണ്. ബട്ടർഫ്ലൈ മോഡൽ വന്നിട്ട് ഫുൾ ഹാൻഡ് വരുന്നതാണ്. ദാ, അതിന്റെ ആ, ഇതെല്ലാം ലൈറ്റ് കളർ ചാർട്ടിൽ വരുന്നതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളാണ്. ഇത് ഫോർ നയൻറ്റി നയൻ ആണ് റേറ്റ്. ഇതിന്റെ പ്രൈസ് ഹോൾസെയിൽ റേറ്റ് ആണ് നമ്മൾ ഈ പറയുന്നത്. റീറ്റെയിൽ പ്രൈസ് വരുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരും. ഇതിന്റെ അടുത്ത വേറൊരു പാറ്റേൺ ആണ്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആ, നല്ല അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. ജീൻസിൻ്റെ കൂടെയും ജെഗിൻസിൻ്റെ കൂടെയും ത്രീ ഫോർത്തിന്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടീനേജ് കുട്ടികളുടെ ടോപ്പാണ്. അപ്പൊ അതിന്റെയും വേറെ കളർ ചാർട്ടുകളുണ്ട്. ദാ, അടിപൊളി കളർ ചാർട്ടുകളാണ്. ഇതിന്റെയൊക്കെ നല്ല നല്ല കളക്ഷൻ വന്നുകൊണ്ടിരിക്കുക. വരുന്ന ദിവസങ്ങളിലൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകൾ വരുന്നതാണ്. ക്രിസ്മസിൻ്റെതായ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് കുറച്ചുകൂടി ലെങ്ത് ആയിട്ട് ത്രീ ഫോർത്ത് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല ലൈറ്റ് കളർ ചാർട്ട്. ഇത് ഷിഫോൺ മെറ്റീരിയൽ വരുന്നതാണ്. സ്മോക്ക് മോഡൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ദാ, അതിന്റെ വേറെ കളറുണ്ട്. ദാ, എല്ലാ ലൈറ്റ് കളർ ചാർട്ട് വരുന്ന അടിപൊളി ടോപ്പുകളാണ്. അടിപൊളി ടോപ്പുകളാണ്. ഇതിന്റെ വില മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ വില കേട്ടോ. ഇത് ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഹോൾസെയിൽ റേറ്റ് ആണ്. ദാ, ഇത് വേറെ ഐറ്റം ആണ്. ഇതും ത്രീ നയൻറ്റി നയൻ തന്നെയാണ് വരുന്നത്. അതിന്റെ തന്നെ കുറച്ചുകൂടി ലെങ്ത് ആയിട്ട് വരും. ഒരു ഫ്രോക്ക് മോഡൽ വരും. സ്ലീവ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. വൈറ്റ് കളറിൽ നല്ല ഡിസൈൻ വരും. ലൈറ്റ് ബ്ലൂ ഡിസൈൻ ആണ് വരുന്നത്. ദാ, ഇതതിന്റെ വേറൊരു പാറ്റേൺ. ടീനേജ് കുട്ടികളുടെ ഒരുപാട് വെറൈറ്റികൾ വന്നുകൊണ്ടിരിക്കുക. രണ്ട് മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മൾ ഈ ടീനേജ് ടോപ്സ് മൂന്നാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. ദാ, ഇതാണ് അതിന്റെ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. ദാ, ഇത് ബട്ടർഫ്ലൈ സ്ലീവും ഫുൾ ഹാൻഡ് വരുന്നതാണ്. നമ്മൾ നേരത്തെ ഒരെണ്ണം കാണിച്ചിരിക്കുന്നതിന്റെ വേറൊരു പാറ്റേൺ ആയി കാണിച്ചിരിക്കുന്നത്. ദാ, ഇത് ഫോർ നയൻറ്റി നയൻ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല സൂപ്പർ ഐറ്റമാണ്. വെറൈറ്റി ആയിട്ടുള്ള ടോപ്പാണ്. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരും. നമ്മളുടെ വില നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ദാ, ഇതതിന്റെ വേറൊരു കളറാണ്. കണ്ട് ഇതാണ് ഇതിന്റെ ഒരു പാറ്റേൺ വരുന്നത്. അപ്പോൾ ടീനേജ് കുട്ടികളുടേതായ കളക്ഷനുകളാണിത്. അടുത്ത വന്നിട്ട് ഇത് ജീൻസ് മോഡലിൽ വരുന്നതാണ്. ലൈക്ര മെറ്റീരിയലാണ്. ഡെനിമിനകത്ത് ലൈക്ര ടൈപ്പ് വരിക എന്ന് വെച്ചാൽ സ്ട്രെച്ചബിൾ ടൈപ്പാണ്. അടിപൊളി ഐറ്റം, ആ സൂപ്പർ ഐറ്റമാണ്. സ്ട്രെച്ച് ചെയ്യുന്ന മെറ്റീരിയലാണ്.
ജീൻസിന്റെ കൂടെയും ജഗിൻസിന്റെ കൂടെയും ഒക്കെ ഇടാൻ ടൈപ്പും. ഇതൊരു ഫ്രോക്ക് മോഡൽ വരുന്നതാണ്. അപ്പൊ അതിന്റെയും കളർ ചാർട്ടുകളുണ്ട്. ഇതിന്റെ നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് അറുന്നൂറ്റി അമ്പത് രൂപയൊക്കെ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെയൊക്കെ റേറ്റ് വരുന്ന റേറ്റുമാണ്. കണ്ടില്ലേ? അടിപൊളി സൂപ്പർ ടോപ്പാണ്. സൂപ്പർ ടോപ്പ് നല്ല കളർ ചാർട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് കാണുന്നവർ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വന്ന് നോക്കിയെടുക്കാം. കൂടാതെ ഓൺലൈനായിട്ട് നമ്മൾ ഈ പ്രോഡക്റ്റുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ദാ, അതിന്റെ വേറെ കളറാണ്. ഇതിന്റെ ഒരു പല പല ഡിസൈനുകളായിട്ടുള്ള മോഡലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്. ഈ ഒരു ടോപ്പൊക്കെ എന്ന് പറയുന്നത് ഷോറൂം ഐറ്റം ആണ് കേട്ടോ. ഇത് നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് ആ, വലിയ വലിയ ഷോപ്പുകളിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കിന് ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ എഴുന്നൂറ്, എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ അത്തരത്തിലുള്ള റേറ്റ് വരും. നമ്മളുടെ പ്രൈസ് ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. നല്ല ക്വാളിറ്റി സാധനമാണ്, പക്ക ക്വാളിറ്റി ഐറ്റമാണ്. വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇനിയും ഇതിലും നല്ല വെറൈറ്റി ടോപ്പുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഓക്കെ.